നമസ്കാരം ചില മനുഷ്യർ നമ്മെ വല്ലാതെ അതിശയപ്പെടുത്തി കളയും അത്ര തേടി നമ്മൾ എവിടെ വേണമെങ്കിലും ചെല്ലും അത്രക്കാരോടൊപ്പം സമയം ചെലവഴിക്കാൻ ശ്രമിക്കും അത്തരത്തിലുള്ള കുറച്ച് മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് വരമ്പത്ത് എന്ന കൂട്ടായ്മ ഇവരുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം ചേട്ടാ നമസ്കാരം വലിയ സന്തോഷമാണ് കതിരുകൾ കാണുമ്പോൾ അതിരുകളില്ലാത്ത ഈ മനുഷ്യരെ സ്നേഹിക്കാൻ ഭൂമിയിലേക്ക് ഇറങ്ങിയ കതിരുകൾ ാണ് കൂട്ടായ്മേണോർ ആണ് സ്ഥലത്തിൻ്റെ പേര് സുരേഷ് ബാബു എന്നാണ് ഞാനാണ് ഇതിന്റെ കൂട്ടായ്മയുടെ പ്രസിഡന്റ് ഇപ്പോൾ കാണുന്നത് മാധവ സെക്രട്ടറി ആണ് പ്രഷർ ചന്ദ്രശേഖരൻ അടുക്കം ബാക്കിയുള്ള പല പ്രവർത്തകരാണ് കൂടെയുള്ളത് എല്ലാം പുലിക്കുട്ടികളാണ് ഞങ്ങൾ എല്ലാ വർഷവും ഈ ഒരു രക്തദാനം നടത്താറുണ്ട് അപ്പം തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു സന്നദ്ധ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്താറുണ്ട് ഇത് മാത്രമല്ല ഞങ്ങൾ മെയിന് കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ശ്രദ്ധ ഒന്നും കൂടുതലും അപ്പൊ ഈ വേണ്ടി ഞങ്ങൾ പ്രത്യേകം ഫണ്ട് ഉണ്ടാക്കുകയും ആ ഫണ്ട് ഉപയോഗിച്ചിട്ട് നാട്ടിലെ അശരണരും നിരാലംബരമായ ചികിത്സ ചികിത്സയ്ക്ക് വകയില്ലാത്തവർ ഇങ്ങനെയുള്ളവരിൽ ഒരുപാട് പേരെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഓക്കെ നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പേര് ഇന്ന് ബ്ലഡ് കൊടുക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് നേരിട്ടുണ്ട് എന്തുകൊണ്ട് നിങ്ങൾ വ്യത്യസ്തരാണെന്ന് നിങ്ങൾക്ക് അറിയോ നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളെ പറയാം അതായത് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കൈനീട്ടി എവിടെയും പോകാറില്ല നിങ്ങൾ ഓരോ പ്രോഗ്രാമുകൾ വെക്കും നിങ്ങൾ തന്നെ അതുമായി ബന്ധപ്പെട്ട പണം സ്വരൂപിച്ചാണ് നിങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുന്നത് നിങ്ങൾക്കാവശ്യം വന്നെങ്കിൽ നിങ്ങൾ സ്വരുക്കൂട്ടും അല്ല അതായത് കൈനീട്ടി എവിടെയും പോകാറില്ല നിങ്ങൾ അധ്വാനിക്കും നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ആ മിച്ചം നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് അതുകൊണ്ടാണ് ഇന്ന് ഉണ്ടായിട്ടും നിങ്ങളെ ഞങ്ങൾ തേടി വരാൻ കാരണം പറഞ്ഞോളൂ അപ്പോൾ ഞങ്ങളുടെ ഒരു തുടക്കകാലം വേണമെങ്കിൽ കുറച്ചും കൂടി പറയാം കോവിഡ് കാലഘട്ടമാണ് ഞങ്ങളുടെ തുടക്കം ഉള്ളത് അപ്പോൾ തുടക്കത്തിൽ ഞങ്ങൾ കൃഷിയാണ് കൂടുതൽ ഞങ്ങൾ ആദ്യം തുടങ്ങിയ കൃഷിയിൽ കൂടിയാണ് ആ കൃഷിയിൽ കൂടി കിട്ടുന്ന വരുമാനത്തിനെയാണ് ഞങ്ങൾ ആദ്യം ഒരു കരുണ്യപ്രവർത്തനം എന്ന രീതിയിൽ തുടങ്ങിയതന്നെ അപ്പോൾ കാരണപ്രവർത്തനം കൂടാൻ കാരണം ഈ കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് പേര് സുഖമില്ലാതെയും ഒരുപാട് പേര് പിന്നെ അന്നനത്തെ വകയ്ക്ക് ചിലവില്ല കൃത്യമായിട്ടില്ലാത്തൊരവസ്ഥയിൽ ഉണ്ടായിരുന്നു അങ്ങനെ ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് പിന്നെ ഈ ഒരു നാടിൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ കുറച്ച് എറുപ്പക്കാര് പഴയ ഒരു കാലഘട്ടത്തിൽ ഒത്തുകൂടി അതേ രീതിയിൽ തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ഒത്തുകൂടി പിന്നെ ഈ ഒരു ഫണ്ട് ശേഖരിക്കുകയും ഈ പറയുന്ന കഴിവില്ലാത്തവരെയും ഈ പറഞ്ഞ് ഞാൻ കഴി കഷ്ടപ്പെടുന്നവർക്ക് സഹായം എന്ന രീതിയിൽ ഞങ്ങൾ ആദ്യം തന്നെ ചെയ്ത കൃഷിയിലേക്കാണ് ഞങ്ങൾ ആദ്യം ഇറങ്ങിയത് അതുകൊണ്ട് തന്നെയാണ് ഇതിൽ കതിരുപരമ്പ് കൂട്ടായ്മ എന്ന പേര് ഞങ്ങൾ ഇട്ടു തന്നെ ആ കതിരുപരമ്പ് ഞങ്ങൾ ഈ സമപ്രായകരായ ചെറുപ്പക്കാർ ചെറുപ്പക്കാർ തന്നെയാണ് ഇതിൻ്റെ ശക്തി അല്ല വൃത്തിയായിട്ടും അപ്പം ഞങ്ങൾ നാട്ടിൽ എന്തിനുള്ള എന്ത് പ്രവർത്തനങ്ങളും ഏതൊരു പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളായാലും ഇനി എന്ത് പ്രവർത്തനങ്ങളായാലും ഞങ്ങൾ മുമ്പിട്ട് നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും മുമ്പിൽ ഞങ്ങളുണ്ട് തീർച്ചയായിട്ടും അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഇതിന് വേണ്ട ഫണ്ട് കണ്ടെത്തുന്നത് തന്നെ പിന്നെ ഇങ്ങനെയുള്ള ഓരോരോ പിന്നെ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ടും ഈ കൃഷികൾ സംഘടി ആക്കിക്കൊണ്ടും ബാക്കിയുള്ള പ്രവർത്തനങ്ങളാക്കിക്കൊണ്ടും തന്നെയാണ് നിങ്ങളിന്ന് ഫണ്ട് ശേഖരിക്കുന്നത് അല്ലാണ്ട് വേറെ രീതിയിലുള്ള സംഭാവനകൾ സ്വീകരിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ നാട്ടിൽ ഏതൊക്കെ രീതിയിൽ ഇപ്പോൾ ഞങ്ങൾ ചെമ്മട് പഞ്ചായത്താണ് ഞങ്ങളിപ്പോൾ കറക്റ്റായിട്ട് ഞങ്ങളീ ഒരു കാര്യപ്രവർത്തനത്തിൻ്റെ കേന്ദ്രമായിട്ടുള്ളത് ഭാവിയിൽ അത് വിപുലീകരിച്ചുകൂടാ എന്നില്ല എങ്കിലും ഈ ഒരു പ്രവർത്തനം ഇന്ന് കൊണ്ടുപോകുന്നത് ചെമ്മനാട് പഞ്ചായത്തിന്റെ അകത്ത് മാത്രമാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ രക്തദാനം എന്നുള്ള ഈ മഹാദാനം ഞങ്ങൾ എല്ലാ വർഷവും ഈ ഒക്ടോബർ മാസത്തിൽ നടത്താറുണ്ട് അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഇന്ന് ജനറൽ ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളത് ഈ അധ്വാനിച്ച് കിട്ടുന്ന അതിന്റെ മിച്ചം മറ്റുള്ളവർക്ക് നൽകുമ്പോൾ തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ സ്വന്തം അധ്വാനത്തിന്റെ ആ മിച്ചം കൊടുക്കുന്നതും അതിന്റെ ഒരു സുഖം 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 തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ശേഖരിച്ച വിവരങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മനസ്സിലായത് അധ്വാനിച്ച് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനം നടത്തുന്ന ഒരു കൂട്ടായ്മ അത് വല്ലാത്തൊരു ഡിഫറെൻ്റ് ആയിരുന്നു ഡിഫറെൻ്റ് ആയിരുന്നു കാരണം ഇതൊരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല കഴിഞ്ഞ മൂന്ന് വർഷമായി തുടർച്ചയായി കൃഷി കായികമേളകൾ മറ്റു കലാരംഗത്തും എല്ലാ മേഖലയിലും നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കും അതിലൂടെ കിട്ടുന്ന മിച്ചം ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരേ ഒരു സംഘടന ചിലപ്പോൾ കേരളത്തിൽ തീർച്ചയായും ഞങ്ങളെ പിന്നെ രോഗികളെ സഹായിക്കുന്നതിനും കുട്ടികളെ പിന്നെ ഉയർന്ന പരീക്ഷകളിൽ വിജയിച്ച കുട്ടികളെ അഭിനന്ദിക്കുന്ന കാര്യത്തിലായാലും മറ്റു നാട്ടിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലായും സജീവമായി ഞങ്ങൾ പ്രവർത്തിച്ചു വരികയാണ് അത് അതുകൊണ്ട് തന്നെ തെമിഴ്നാട് ഗ്രാമപഞ്ചായത്ത് ഞങ്ങൾ പുറത്തണം മറ്റു മേഖലകളിലേക്കുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ വ്യാപിപ്പിക്കാൻ ഞങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞുശേഖരൻ ചന്ദ്രശേഖരനാണ് ഏത് കാര്യവും കൂട്ടായ്മയുടെ ഒന്നിച്ച് പ്രവർത്തിച്ചത് പണ്ട് സ്വരൂപിച്ചതാണ് ഞങ്ങൾ തുടക്കം കൃഷി എത്രയോ വർഷങ്ങളായി തരിശായി കിടന്ന ഭൂമി ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നെൽകൃഷി നടത്തി അതിൽ കിട്ടിയ വരുമാനം ഞങ്ങൾ ആദ്യമായി പിന്നെ സുഖമില്ലാത്തവർക്ക് ക്യാൻസർ രോഗികൾക്കും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് അളർന്ന് കിടക്കുന്ന രോഗികൾക്കും നൽകി അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഇതിന് ഇതിന് ഫണ്ട് സ്വരൂപ്പിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണി ചെലഞ്ചെന്ന ഒരു പരിപാടി സംഘടിപ്പിച്ച് ഞങ്ങളുടെ പഞ്ചായത്തിലെ പല ഭാഗങ്ങളിൽ നമ്മൾ കയറി കയറിയിറങ്ങി അതിൻ്റെ ഓർഡർ സ്വീകരിച്ചുകൊണ്ട് കൃത്യമായി നമ്മൾ ആ വീടുകളിൽ ബിരിയാണി എത്തിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ ഫണ്ടും ഞങ്ങൾ ഇതിലേക്ക് ഉപയോഗിക്കുകയും ചെയ്തു അതിനുശേഷം സമ്മാനക്കുപ്പൻ അടിച്ചിറക്കി അതും അതുപോലെ ചെയ്തിട്ട് ഫണ്ട് സ്വരൂപിച്ചതാണ് അങ്ങനെ നമ്മുടെ പഞ്ചായത്തിന്റെ പല മേഖലയിലും കബഡി മത്സരങ്ങളൊക്കെ നടത്തിയത് ശേഷമാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മെയ് നാലാം തീയതി ജില്ലയിലെ പ്രഗത്ഭരായ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാതല കബഡി ടൂർണമെന്റ് സംഘടിപ്പിച്ചത് അതിനാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ഞങ്ങൾക്ക് സ്വരൂപ്പിക്കാൻ പറ്റും ആ കബഡി ടൂർണമെന്റിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് തന്നെ ചാത്താൻ കൈയിലെ രണ്ട് കിഡ്ണി പോയ മണികണ്ഠ എന്ന വ്യക്തിക്ക് പത്തായിരം രൂപ നൽകിക്കൊണ്ടാണ് അതിൽ തുടക്കം കുടിച്ചു ആ കബഡി ടൂർണമെൻ്റ് കണ്ടിരുന്നു അങ്ങനെ അതിനുശേഷം പല സ്കൂളിൽ കുട്ടികൾക്ക് പ്രവേശനോത്സവത്തിന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ബാഗ് അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ നൽകി സഹായിച്ചു അംഗൻവാടിയിലെ കുട്ടികൾക്ക് അതുപോലെ ചെയ്ത് സഹായിച്ചു പിന്നെ ചമനാട് പഞ്ചായത്ത് തമിഴ്നാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായികപരമായി മുൻപതിൽ നിൽക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ജേഴ്സി നൽകി സഹായിക്കും ഇതൊക്കെ ഞങ്ങൾ ഇങ്ങനെ കണ്ടെത്തിയ നിന്ന് കുറച്ചുമാണ് ഇനി ഞങ്ങളിപ്പോൾ പല രീതിയിലും നമ്മുടെ പഞ്ചായത്തിൽ പുറത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അത് പ്രധാനപ്പെട്ട സഹായിക്കേണ്ട ഘട്ടങ്ങളിൽ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഇനിയും ഇത് വിപുലീകരിക്കേണ്ട പരിപാടിയാണ് ഉള്ളത് ഇനിയും ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ പരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് തീർച്ചയായും നിങ്ങൾ പരിപാടികളൊക്കെ വിജയിക്കട്ടെ കാരണം നിങ്ങളുടെ വിജയം നിങ്ങൾ നടത്തുന്ന പരിപാടി വിജയിച്ചാൽ ജനങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ് സാധാരണക്കാർ കഷ്ടത അനുഭവിക്കുന്നവർ വേദന കൊണ്ട് പൊളയുന്നവര് അവർക്കൊരു സഹായമായി നിങ്ങൾ മാറുമെന്ന് ഒരു തർക്കവുമില്ല കഴിഞ്ഞ മൂന്ന് വർഷമായി അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ വ്യത്യസ്തരാകുന്നത് നന്ദി കൂട്ടായ്മ പ്രത്യേകിച്ച് രാഷ്ട്രീയങ്ങളില്ല എല്ലാ പാർട്ടിക്കാരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരെ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് പക്ഷേ ഞങ്ങൾ ആ രാഷ്ട്രീയം നോക്കാണ്ട് എല്ലാം ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ച് അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നമ്മുടെ പഞ്ചായത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ട് പേര് സമ്പാദിക്കാൻ സാധിച്ചിട്ടുണ്ട് രാഷ്ട്രീയം പഠിക്ക് പുറത്തായതുകൊണ്ടാണ് രാഷ്ട്രീയ പക്ഷേ കൂട്ടായ്മ രാഷ്ട്രീയം വേണ്ട വേണ്ട ഓക്കെ വലിയ ചിന്താഗതി വലിയ നന്മ വലിയ രീതിയിലുള്ള ജനങ്ങളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്ന കൂട്ടായ്മ കതിർവരമ്പുകൾ കേരളം അറിയപ്പെടുന്ന ദിവസങ്ങൾ ഇനിയുള്ള ആളുകളിൽ വരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ് നന്ദി താങ്ക് യു താങ്ക് യു They may forget what you said but won't forget how you made them feel alrubba fried chicken masala